അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമുള്ള ജീവിതം റബ്ബിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈമാൻ സലാമത്തായി പരിശുദ്ധ വെള്ളിയാഴ്ച രാത്രിയോ പകലോ പരിപൂർണ ഉളൂഓടെ സ്വർഗം കണ്ട് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വിനീതൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം പ്രാർത്ഥന മനസ്സിന്റെ കരുത്ത് എന്ന വിഷയത്തെ പറ്റിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധമാണ് അവന്റെ പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെയാണ് ഒരു മനുഷ്യന്റെ വിജയം. പ്രാർത്ഥനയിലൂടെയാണ് എല്ലാ പ്രതിസന്ധികളും എല്ലാ പരിഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്നുപോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, മല്ലം യസ്അലില്ലാഹ യഗ്ളബ അലൈഹി. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാത്ത ഒരുത്തൻ, അള്ളാഹുവിനോട് ചോദിക്കാത്ത ഒരുത്തൻ അവന്റെ മേൽ അള്ളാഹു തആല ദേഷ്യപ്പെടുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല തന്നെ അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എന്റെ പ്രിയപ്പെട്ട അടിമകളെ, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങളുടെ അടുത്താണ്. ഉജീബു ദഅവതദ്ദാ ഇദാ ദഅാനി ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. എന്നാൽ ചില ആളുകൾക്കൊക്കെ മനസ്സിൽ ഒരു പരിഭവമാണ്, വല്ലാത്ത ദുഃഖമാണ്. ഉസ്താദേ, എത്ര കാലമായി ഞാൻ പള്ളിയിലേക്ക് സ്വലാത്തിന് പോകുന്നു, എത്രയോ മജ്ലിസുന്നൂറുകളിൽ ഞാൻ പങ്കെടുത്തു, എത്രയോ പുണ്യമാക്കപ്പെട്ട സദസ്സുകളിലെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യിപ്പിച്ചു, പക്ഷേ ഇതുവരേക്കും ഒരു സ്വന്തമായൊരു വീട് വെക്കാനോ എന്റെ മക്കളുടെ രോഗങ്ങൾക്കൊരു ശമനമോ കിട്ടിയിട്ടില്ല, എന്റെ ഭർത്താവിന്റെ ജോലിയിൽ ഒരു ബർക്കത്തുമില്ല, എന്റെ ഭർത്താവിന് പ്രത്യേകമായൊരു ജോലിയില്ല എന്ന് വിഷമിക്കുന്ന പല ആളുകളുണ്ട്. അത്തരക്കാരെ പറ്റി ലോകത്തിന്റെ നായകൻ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യദ്ഉല്ലാഹ ബിൽ മുഅ്മിനി യൗമൽ ഖിയാമ. അന്ത്യനാളിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിക്കും. ഹത്താ യൂഖിഫ ബൈന യദൈ, എന്നിട്ടോ പടച്ച തമ്പുരാനായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ അവന്റെ സമക്ഷത്തിൽ അവർ വന്നു ചേരും. എന്നിട്ട് അല്ലാഹു തആല ചോദിക്കും, അബ്ദീ ഇന്നി അമർതുക അൻ തദ്ഉനി വവഅദ്തുക അൻ അസ്തജീബ ലക. മോനെ അല്ലെങ്കിൽ മോളെ, നിന്നോട് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഞാൻ കൽപ്പിച്ചിട്ടുണ്ടല്ലോ, ആ പ്രാർത്ഥനക്ക് നിനക്ക് ഉത്തരം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഫഹൽ കുന്ത തദ്ഉനി, നീ ദുആ ചെയ്തിട്ടുണ്ടോ മോനെ എന്ന് അല്ലാഹു തആല ചോദിക്കുമ്പോൾ ഫയഖൂൽ, ആ മനുഷ്യൻ പറയും അത്ര നഅം യാ റബ്ബി, അതേ റബ്ബേ, ഞാൻ പ്രാർത്ഥിച്ചു ഉത്തരം കിട്ടിയിട്ടുണ്ട് അല്ലാഹ്. എന്നാൽ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ജോലി ആവശ്യത്തിന് വേണ്ടി ഞാൻ ദുആ ചെയ്തപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട് റബ്ബേ. സ്വന്തമായൊരു വീട്, ഒരു ഭവനം നിർമ്മിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ അതിനും ഉത്തരം കിട്ടിയിട്ടുണ്ട് അല്ലാഹ് എന്ന് വളരെയേറെ സന്തോഷത്തോടു കൂടെ പറയുമ്പോൾ ആ സമയത്തിൽ അല്ലാഹു തആല പറയുമത്രേ, അമാ ഇന്നക ലം തദ്ഉനി ബിദഅവതിൻ ഇല്ലസ്തജബ്തു ലക, നീ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ നിനക്ക് ഞാൻ ഉത്തരം തന്നല്ലോ. ഫഹൽ ലൈസ ദഅഉതനി യൗമ കദാ വകദാ ലിഗമ്മിൻ നസല ബിക അന്ന ഫുറുജ അൻക, നീ പ്രാർത്ഥിച്ച സമയത്തിൽ ഇന്നാലെന്ന പ്രയാസം എനിക്കുണ്ട് റബ്ബേ, ആ പ്രയാസങ്ങളെ നീക്കി തരണയല്ല എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യനെ പറയും, ഇല്ല റബ്ബേ, ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ആ സമയത്തിൽ അല്ലാഹു പറയും, മോനെ വിഷമിക്കണ്ട, അതിന്റെ നിന്റെ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനക്കുത്തരമായി നിനക്ക് ഞാൻ സ്വർഗത്തിൽ ഉന്നതമായ പദവി തന്നലങ്കരിക്കുമെന്ന് അവനോട് പറയുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മറ്റൊരു മനുഷ്യന് വരികയാണ്, എന്നിട്ട് അവനോട് ചോദിക്കുന്നു, മോനെ നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആ സമയത്തിൽ അവനെ പറയും, പ്രാർത്ഥിച്ചിട്ടുണ്ടോ റബ്ബേ, ഞാൻ പ്രാർത്ഥിച്ചവനാണ്, ഞാൻ കരഞ്ഞുകൊണ്ട് പാതിരായാമങ്ങളിൽ നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചവനാണ്, എത്രയോ പുണ്യമാക്കപ്പെട്ട സദസ്സുകളിൽ പ്രാർത്ഥിച്ചു, പക്ഷേ എന്റെ പ്രാർത്ഥനക്കൊന്നും ഉത്തരം ലഭിച്ചില്ല. ദുനിയാവിന്റെ എത്രയോ ആഗ്രഹങ്ങളും അഭിലാഷകളും എല്ലാം ബാക്കി വെച്ച് ഞാൻ നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സമക്ഷമായ മഹ്ശറയിലേക്ക് കടന്നു വന്നവനാണ് അല്ലാഹ്. ഫലം തറ ഫറജാ, എനിക്ക് യാതൊരു റബ്ബേ, യാതൊരു ഉത്തരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല റബ്ബേ എന്ന് അള്ളാഹുവിനോടവൻ വേവലാതി പറയുമ്പോൾ, അള്ളാഹുവിനോടവന് ദുഃഖം പറയുമ്പോൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയും, ഇന്നി ദഖർതു ലക ബിഹാ ഫിൽ ജന്നാ, നീ ബേജാറാക്കല്ല മോനെ, നീ വിഷമിക്കല്ല മോനെ, നിനക്ക് ഞാൻ സ്വർഗത്തിൽ ഉന്നതമായ പദവീത നൽകിയിരിക്കുന്നു. ദുനിയാവിൽ സ്വന്തമായി വീട് വെക്കാതെ നീ മരണപ്പെട്ടവനാണോ? അതിന് പകരമായിതാ നിനക്ക് ഞാൻ സ്വർഗത്തില് മുത്തുരത്നത്തിനാലുള്ള സുന്ദരമായ ഭവനത്തിന് നിനക്ക് ഞാൻ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു എന്ന് ആ മനുഷ്യനോട് അല്ലാഹു തആല പറയുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല അത്തരത്തിലുള്ള സജ്ജനങ്ങളായ വിഭാഗത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സാന്ദർഭികമായി അറിയിക്കാനുള്ളത്, ദുആക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഭൂമോദര തലങ്ങളിൽ ഉത്തരം കിട്ടിയില്ല എങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധ പരമോന്നത കോടതിയായ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ഭവനത്തിൽ തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. ഇന്ന റബ്ബക്കും തബാറക വ തആല, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹയ്യുൻ കരീമുൻ, അല്ലാഹു തആല ഹയാത്തുള്ളവനാണ്. യസ്തഹീ മിൻ ഇബാദി യസ്തഹീ മിൻ അബ്ദി ഇദാ റഫഅ യദൈ ഇലൈഹി, അല്ലാഹുവിലേക്ക് രണ്ട് കരങ്ങളെ ഉയർത്തി ഒരു മനുഷ്യനെ ചോദിച്ചാൽ ദുആ ചെയ്യേണ്ടത് അത്തഹിയ്യാത്തിന്റെ രൂപത്തിലിരുന്ന് ഖിബ്ലയിലേക്ക് മുന്നിട്ട് തലയിലേക്ക് തൊപ്പിയും വെച്ച്, സ്ത്രീകളാണെങ്കിൽ ശരിയായ രീതിയിൽ ഷാളും അണിഞ്ഞ് നിസ്കാരത്തിന് ധരിക്കുന്ന അതേ വസ്ത്രവും ധരിച്ച് രണ്ട് കരങ്ങളെ ഉയർത്തി ഖിബ്ലക്ക് മുന്നിട്ട് നയനങ്ങളിൽ നിന്ന് ധാരധാരയായി കണ്ണീര് ഒലിപ്പിച്ചുകൊണ്ടായിരിക്കണം ദുആ ചെയ്തത്. അങ്ങനെ ദുആ ഒരു മനുഷ്യന് ചെയ്താൽ യസ്തഹീ മിൻ അബ്ദി, അല്ലാഹു തആല മനുഷ്യനെ തൊട്ട് ലജ്ജിക്കുകയാണ്. അൻ യറുദ്ദഹാ സുഫറാ, ഒന്നുമില്ലാതെ അവനെ മടക്കി കളയലിന് അല്ലാഹു തആല അവനെ തൊട്ട് ലജ്ജിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഒന്നുമില്ലാതെ ഇവനെ എങ്ങനെയാ മടക്കിവിടാ എന്ന് അല്ലാഹു തആല വിചാരിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഒരു യാചകൻ വീടിന്റെ മുമ്പിൽ വന്ന് രണ്ട് കരങ്ങളെ നീട്ടി ഉമ്മാ വല്ലതും നൽകുമോ എന്ന് ചോദിക്കും പോലെ അള്ളാഹുവിനോട് ഒരു അടിമ ഉടമയോട് ചോദിക്കേണ്ടത് അങ്ങനെയാണ്. അല്ലാഹു തആല അത്തരത്തിലുള്ള സജ്ജനങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യേണ്ട രൂപമാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിലൂടെ കാണാം, ദഅവത്തുൽ മുസ്ലിം, ഒരു മുസ്ലിമായ സത്യവിശ്വാസിയുടെ പ്രാർത്ഥന ലാ തുറദ്ദു ഇല്ലാ ലി അഹദി സലാസ, മൂന്നാലൊരു കാര്യത്തിനല്ലാതെ മടക്കപ്പെടുകയില്ല. മാലം യദ്ഉ ബി ഇസ്മ, ഒരു കുറ്റത്തിന് വേണ്ടി അവന് ദുആ ചെയ്യാ, ലോട്ടറി അടിക്കാൻ വേണ്ടി ദുആ ചെയ്യാ ഒരിക്കലും പോലും പാടില്ല. അത് ഹറാമായ സമ്പാദ്യമാണ്. ഹറാമായ സമ്പാദ്യങ്ങൾക്ക് വേണ്ടിയോ ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ദുആ ചെയ്താൽ അതിന് ഒരിക്കലും പോലും ഉത്തരം ലഭിക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഖദിയത്തു റഹിം, അല്ലെങ്കിൽ കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടി എന്നാലെന്നവൻ അവനിൽ നിന്ന് അകറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനക്കും ഒരിക്കലും പോലും ഉത്തരം ലഭിക്കുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല ദുനിയാവിൽ ഉത്തരം ചെയ്തില്ല എങ്കിൽ ഇമ്മാ അൻ യുഅജ്ജിലല്ലാഹു ലഹു ഫിദ് ദുനിയാ, ഒന്നൊരിക്കൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചവന് അവന് അല്ലാഹു തആല ദുനിയാവിൽ തന്നെ അതിന്റെ ഉത്തരം കൊടുക്കും. വ ഇമ്മാ അൻ ലഹു ഫിൽ ആഖിറ, ഇല്ലെങ്കിൽ ആഖിറത്തിൽ അവന് വേണ്ടി അല്ലാഹു സൂക്ഷിച്ചു വെക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. വ ഇന്നാ അൻ യസ്രിഫ അൻഹു മിനസ് സൂഇ ബിഖദ്രി മാ ദഅ, അവനെ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ കാരണം കൊണ്ട് വല്ല ആപത്തുകളോ വല്ല മുസീബത്തുകളോ അല്ലാഹു തആല അവനെ ദുനിയാവിൽ നിശ്ചയിച്ചവനാണെങ്കിൽ ഈ പ്രാർത്ഥനയുടെ കാരണം കൊണ്ടതിനെ തട്ടിക്കളയുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല ഹക്ക് മനസ്സിലാക്കാൻ അതിലുപരിയായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബി തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, സലാസു ദഅവാത്തിൻ മുസ്തജാബ, മൂന്ന് പ്രാർത്ഥനകൾ എപ്പോഴും ഉത്തരമുള്ളതാണ്. ലാ ശക്ക ഫീഹിന്ന, യാതൊരു സംശയം അതിലില്ല. ഒന്നാമതായി ദഅവത്തുൽ വാലിദി ലിവലദിഹി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. നന്മകൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. സാന്ദർഭികമായി പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഉണർത്താനുള്ളത്, ഒരിക്കലും പോലും മക്കളെ ശപിക്കാൻ പാടില്ല. യാതൊരു കാരണവശാലും മക്കളെ ശപിക്കാൻ പാടില്ല. മക്കളെ ശപിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് വേദനിച്ച കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എവിടെയെങ്കിലും അതിനെ സ്വീകരിച്ചു കളഞ്ഞാൽ നിങ്ങളുടെ മക്കള് ദുനിയാവിലും ആഖിറത്തിലും ഒരിക്കലും പോലും നിങ്ങൾ ഗുണം പിടിക്കില്ല. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തെ പ്രാർത്ഥനയാണ് വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ ദുആ. വിദേശ രാജ്യങ്ങളിൽ ജീവിതത്തിന്റെ രണ്ട് അറ്റം മുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന പ്രിയപ്പെട്ട പ്രവാസികളുണ്ട്. അവർ രണ്ട് കരങ്ങളെ ഉയർത്തി കുടുംബത്തിന് വേണ്ടിയോ സ്വന്തം വീടിന് വേണ്ടിയോ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അല്ലാഹു തആല ഉറപ്പായും ഉത്തരം നൽകുമെന്ന് ഹബീബായ സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തെ പ്രാർത്ഥനയാണ് അല്ലാഹു തആല ഉറപ്പായിട്ടും ഉത്തരം നൽകുന്ന പ്രാർത്ഥന വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. ഒരു മനുഷ്യൻ ആക്രമിച്ചാൽ, അവനെ വേദനിപ്പിച്ചാൽ, അവനെ ശകാരിച്ചാൽ, മനസ്സുകൊണ്ട് വേദനിപ്പിച്ചാൽ, ശരീരം കൊണ്ട് വേദനിപ്പിച്ചാൽ, ആ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ മനസ്സുകൊണ്ട് അവനെ പ്രാർത്ഥിച്ചാൽ അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മുത്തുനബി തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചു, ഇത്തഖീ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, അവന്റെയോ അല്ലാഹുവിന്റെയോ ഇടയിൽ പരസ്പരം ഒരു മറയും പോലും ഉണ്ടാകൂല. ഒരു അടിമയുടെയും ഉടമയുടെയും പരസ്പരം ഇടയിൽ 70,000 മറകളുണ്ടെന്നാണ്. ഓരോ മറകൾ എത്തണമെങ്കിൽ 500 വർഷക്കാലം നടക്കാനുള്ള വഴിദൂരം എത്രയാണോ അത്രയും വഴിദൂരം താണ്ടിയായിരിക്കണം ഓരോ മറകൾ എത്തേണ്ടത്. എന്നാൽ ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ യാതൊരു മറകളില്ലാതെ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി തങ്ങളെ പഠിപ്പിച്ചു. ലയഅതിയന്ന അലൈക്കും സമാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, എന്റെ പ്രിയപ്പെട്ട സമുദായമേ, ലാ ലയഅതിയന്ന അലൈക്കും സമാൻ, നിങ്ങൾക്കൊരു കാലഘട്ടം വരാനുണ്ട്. ലാ യൻജു ഫീഹി മൻ നജാ, ആ കാലഘട്ടത്തിൽ ഒരാളും പോലും രക്ഷപ്പെടുകയില്ല. ഇല്ലാ മൻ ദആക ദുആഇൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങി പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യൻ, നീന്താൻ അറിയാത്ത ഒരു മനുഷ്യന് അവൻ രണ്ട് കാലുകളെ പരസ്പരം അടിച്ച് രണ്ട് കൈകളെയും നീട്ടി സഹായം ചോദിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്തിട്ടല്ലാതെ ആ സമയത്തിൽ ഒരാളും പോലും രക്ഷപ്പെടുകയില്ലെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അത്തരത്തിലുള്ള കാലഘട്ടത്തിലാണ് നാമും നിങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. കോവിഡ് പോലോത്ത രോഗങ്ങൾ പിടിപെടുന്ന സമയത്തിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ശത്രുക്കളായ ആളുകളാണ് രാജ്യങ്ങളൊക്കെ ഭരിക്കുന്നത്. അള്ളാഹു തആല അത്തരത്തിലുള്ള വിഭാഗങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുസ്ലിമീങ്ങൾക്കെല്ലാം എതിരായി വരുന്നൊരു കാലഘട്ടം, ആ സമയത്തിൽ നിങ്ങൾ മുങ്ങി മുങ്ങി ഒരു മനുഷ്യൻ എങ്ങനെയാണ് സഹായം ചോദിക്കുന്നത്, അതുപോലെ തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ദുആക്ക് ഉത്തരം കിട്ടുന്ന മറ്റൊരു സമയമാണ് ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് പുറകെയുള്ളതായ ദുആ. ഫർദ് നിസ്കാരം കഴിഞ്ഞ ഉടനെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന ഒരാൾ ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിന് ഉത്തരം ലഭിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ട ഇമാമുനാ മുജാഹിദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, ഇന്ന സ്വലാത്ത ജുഇലത് ഫീ ഖൈരി സാഅ, ഏറ്റവും ഉത്തമമായ സമയങ്ങളിലാണ് നിസ്കാരം നിലനിർത്തപ്പെട്ടത്. അതുകൊണ്ട് ഫഅലൈക്കും ബിദ്ദുആഇ ഖൽഫ സ്വലവാത്ത്, എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് പിറകെ നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണേ. മറ്റൊരു സമയമാണ് നിസ്ഫുൽ ലൈല, പാതിരായാമങ്ങളിൽ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പാതിരാ രാത്രിയിൽ പരിശുദ്ധമാക്കപ്പെട്ട തഹജ്ജുദ് നിസ്കാരം രണ്ടരക്കാർ നിസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ഒരാൾ ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ആ ദുആക്ക് ഉത്തരം നൽകപ്പെടുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തതാണ് ഫീ ഹാലത്തി സുജൂദ്, സുജൂദിന്റെ സമയത്തിൽ, നിസ്കാരത്തിൽ സുജൂദ് ചെയ്യുന്ന സമയത്തിൽ ഒരാൾ മലയാളത്തിൽ ദുആ ചെയ്താൽ നിസ്കാരം ബാത്തിലായി പോകും. അറബിയിൽ നിങ്ങൾക്കറിയുന്ന ഏത് ദുആയാണെങ്കിലും സുജൂദിന്റെ സമയത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു തആല ദുആക്ക് ഉത്തരം നൽകുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. നാലാമത്തെ സമയമാണ് ഇൻദ നുസൂലിൽ മത്തർ, ആദ്യ മഴ വരുന്ന സമയത്തിൽ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ എന്തൊക്കെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുണ്ടോ ആഗ്രഹങ്ങൾ കരുതി ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം കൊടുക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അതുപോലെ തന്നെ മഹാന്മാരായ സാദാത്യങ്ങളെ, മഹാന്മാരായ ഔലിയാക്കളെ തവസ്സുലാക്കി ദുആ ചെയ്യുന്നത് മുതൽപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് തങ്ങളെയും അജ്മീർ ഖാജാ റളിയല്ലാഹു അൻഹുവിനെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റിഫായി ശേഖ് തങ്ങളെയും മഹാന്മാരായ അംബിയ മുർസലീങ്ങള് മാലിക് ഇബ്നു ദീനാർ തങ്ങളെ ഇങ്ങനെയുള്ള മഹാന്മാരെ തവസ്സുലാക്കി ദുആ ചെയ്താൽ, എന്നാൽ ഇന്നവരുടെ ബറകത്ത് കൊണ്ട് എന്റെ ദുആ നീ സ്വീകരിക്കണേയല്ല എന്ന് ദുആ ചെയ്താൽ, ബദരീങ്ങളുടെ പേര് വിളിച്ച് ദുആ ചെയ്താൽ അതിന് ഉറപ്പായും ഉത്തരം ലഭിക്കുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ട ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മളുടെ മദ്ഹബിന്റെ ഇമാമാണ്. ആ മഹാനുഭാവന പറയുകയാണ്, ഇന്നി ലഅതബറകു ബി അബീ ഹനീഫ, എന്റെ പ്രിയപ്പെട്ട ഉസ്താദായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ഞാൻ ബർക്കത്തെടുക്കുമായിരുന്നു. വഅജിഉ ഇലാ ഖബ്രിഹി ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ഖബറിന്റെ അരികിൽ ഞാൻ പോവും. എന്നിട്ട് യഅനി സായിറ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയായിരുന്നു പോയത്. ഫഇദാ അറളത് ലി ഹാജ, എനിക്കൊരു കാര്യം എനിക്ക് ഹാസിലായാൽ അവിടെ നിസ്കരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനസ്സിൽ എപ്പോഴും നല്ല നിയ്യത്തോടു കൂടെ ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ പ്രാർത്ഥനകളൊക്കെ പരിപൂർണമായി ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.